ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗം സീരിയലിലെ നാളത്തെ നല്ലൊരു പ്രൊമോ റിവ്യൂയിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ അമലുവിനോട് ഡോക്ടർ പറയുന്നുണ്ട്, അസുഖം എന്താന്ന് അമലുവിനെ നേരത്തെ മനസ്സിലായല്ലേ എന്ന് പറയുമ്പോ അമല് പൊട്ടിക്കരയാട്ടോ. അമലുവിനോട് പറയുന്നുണ്ട്, സാധാരണ നിങ്ങളെ പോലത്തെ പാവപ്പെട്ട പെൺകുട്ടികളെ പറ്റിക്കാൻ എളുപ്പമാണല്ലോ, പക്ഷെ ഒരു കാര്യം ആലോചിക്കണമെന്ന് മോളെ, സൂക്ഷിച്ചും കണ്ടൊക്കെ ഒരാണിനോട് ഇടപെടാൻ പാടുള്ളൂ. മോൾക്ക് എന്തായാലും അബദ്ധം പറ്റി, ഇനിയിപ്പോ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല, സംഭവിച്ചത് സംഭവിച്ചു, കല്യാണി അടുത്ത് സംസാരിക്കട്ടെ, എന്നിട്ട് എന്താ വെച്ചാ തീരുമാനിക്കാം എന്ന് പറയാണ്. അമല് പറയണ്ട, അയ്യോ വേണ്ട ഡോക്ടർ, കല്യാണി ചേച്ചിടുത്ത് ഒന്നും പറയണ്ട, കല്യാണി ചേച്ചിടുത്ത് ഒന്നും പറയണ്ട ഡോക്ടർ എന്ന് പറഞ്ഞ് കരയാണ്. അതെങ്ങനെ പറയാതിരിക്കും, കല്യാണി അടുത്ത് കാര്യങ്ങൾ പറയണമല്ലോ. അമല് വിചാരിക്കുന്ന പോലെയല്ല കല്യാണി, എത്രമാത്രം കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന പെൺകുട്ടിയാണെന്ന് അറിയാവോ? അമലുവൊക്കെ കഷ്ടപ്പെടുന്നേക്കാളും നൂറിരട്ടി കഷ്ടപ്പാട് അനുഭവിച്ച കുട്ടിയാണ് ഈ പറഞ്ഞ കല്യാണി. നീ വിചാരിക്കുന്ന പോലെയല്ല, കാര്യങ്ങൾ മനസ്സിലാക്കാനും അതിനെ പരിഹാരം ഉണ്ടാക്കാനും കല്യാണിക്ക് സാധിക്കും. അത്രയ്ക്ക് നല്ലൊരു കുട്ടിയാണ് കല്യാണി എന്നൊക്കെ പറയണ അവൾ. കല്യാണി എന്തായാലും വരട്ടെ, അച്ഛനെ കാണാൻ വേണ്ടി പോയതായിരിക്കും, അമലു എന്തായാലും പുറത്ത് നിൽക്കൂ എന്ന് പറയാണ്. അങ്ങനെ അമലു അവിടെ നിന്ന് ഇറങ്ങി പുറത്ത് ഇരിക്കാട്ടോ. കല്യാണി ആ സമയം നമ്മുടെ ചന്ദ്രസേനെ കാണാൻ വേണ്ടി ചന്ദ്രസേന്റെ റൂമിലേക്ക് പോയിരിക്കുകയാണ്. അച്ഛാ ഇപ്പൊ എങ്ങനെയുണ്ട് അച്ഛാ എന്ന് ചോദിക്കുകയാണ്. എനിക്ക് ഒരു കുഴപ്പമില്ല മോളെ, എത്രയും പെട്ടെന്ന് വീട്ടിൽ പോയാ മതി, ദേ ഒരു കുഴപ്പമില്ല, പിന്നെ ഡോക്ടർമാരുടെയൊക്കെ നിർബന്ധത്തിന് ഇവിടെ കിടക്കണമെന്നേ ഉള്ളൂ. കറക്റ്റ് സമയത്ത് കിരണും മോളൊക്കെ അവിടെ ഉള്ളത് കൊണ്ട് ഹോസ്പിറ്റലിൽ വന്നും അതുപോലെ തന്നെ രക്ഷപ്പെടാൻ സാധിച്ചു. അല്ലെങ്കിലേ എന്നെയൊന്നും ദൈവം പെട്ടെന്ന് വിളിക്കില്ല മോളെ. രൂപയുടെ കൂടെ രണ്ടാമത്തെ ഒരു ജീവിതം എനിക്ക് ദൈവം തന്നതല്ലേ, അതങ്ങനെ പെട്ടെന്ന് ദൈവം എടുത്തോണ്ട് പോകോ? ഇല്ല. ഇനി മോളുടെ അതുപോലെ തന്നെ മോളുടെയും മോന്റെയും സോണി മോളുടെയും കാർത്തിക മോളുടെ കല്യാണം അതുപോലെ തന്നെ എല്ലാവരുമായിട്ട് നമുക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കണം, അതേ ഉള്ളൂ. അല്ല ഒരു കുട്ടി കൊണ്ടുവന്നു പറഞ്ഞില്ലേ കാട്ടിന്ന്, അമലും വേലും അവർ രണ്ടുപേരും എവിടെ? അല്ല മോള് കൊണ്ടുവരാന്ന് പറഞ്ഞിരുന്നല്ലേ രണ്ടുപേരും. ആ വേലു കിരണേട്ടന്റെ കൂടെയൊക്കെ ഓ ഓഡിറ്റോറിയത്തിൽ പോയിരിക്കുക എന്ന് പറയണ. ഓ അതെയോ, അപ്പൊ അവൻ പണി തുടങ്ങിയല്ലേ? അതെ, നമ്മളെക്കാളൊക്കെ ദേഷ്യമാണ് അച്ഛാ അവന് ഗംഗപ്രസാദിനോട്. കാരണം അവനൊരു അനാഥനാണ്, ചെറുപ്പത്തിൽ എടുത്തു വളർത്തി കാട്ടിന്ന് കളഞ്ഞു കിട്ടിയതാണ് ഈ പറഞ്ഞ മൂപ്പന. മൂപ്പനും മൂപ്പത്തിയും സ്വന്തം മകനെ പോലെ സ്നേഹിച്ച് വളർത്തിയതാണ് ഈ വേലുവിനെ. വേലുക്കും അവരെന്ന് വെച്ചാൽ ജീവനാണ് കേട്ടോ. അവര് പറഞ്ഞതിന്റെ അപ്പുറത്ത് അവനൊരു വാക്കില്ല. വേലുവിനെ മുമ്പേ പറഞ്ഞു വെച്ചതായിരുന്നു അവരുടെ മകൾ അമലൂന. അതുകൊണ്ട് അടുത്ത മൂപ്പൻ വേലു ആണെന്ന് പറഞ്ഞ് വെച്ചതുമായിരുന്നു. ആ സമയത്താണല്ലോ ഗംഗപ്രസാദ് അവിടെ വരികയും അമലുടെ മനസ്സ് കീഴ്പ്പെടുത്തുകയും ചെയ്തത്. വേലുവിനെ ഒഴിവാക്കി, അതാണ് അവള് ചെയ്ത തെറ്റ് എന്ന് പറയുമ്പോ ചന്ദ്രസേനൻ പറയണ്ട്, കഥകളൊക്കെ രൂപ പറഞ്ഞു, ശരിയാ മോള് പറഞ്ഞത്, സ്നേഹിക്കാൻ അറിയാവുന്ന ഒരുത്തൻ കൂടെ ഉണ്ടായിട്ട് അവനെ കാണാതെ ഗംഗപ്രസാദിനെ പോലെ ഉള്ളൊരുത്തനെ സ്നേഹിച്ചു. എന്നാലും ഗംഗപ്രസാദ് ഒരാൾക്കാരെ കൊല്ലും ചതിക്കും എന്നൊക്കെ കേട്ടിട്ടുണ്ടെങ്കിലും ഒരു പെണ്ണിനെ ചതിക്കുന്നത് കേൾക്കണത് ആദ്യമായിട്ടാ. അപ്പൊ അവൻ അങ്ങനത്തെ ഒരു സ്വഭാവം കൂടി ഉണ്ട്. അവൻ കൊല്ലും കൊല്ലൊക്കെ കൊടുക്കണ ആളല്ലേ അച്ഛാ, പിന്നെയാണ് ഒരു പെണ്ണിനെ ചതിക്കാൻ ഒരു മടിയില്ലാത്തത്. പാവം അവൾക്ക് നല്ല രീതിയിൽ വിഷമമുണ്ട്. ഒന്നത്തെ കാര്യം അച്ഛൻ മരിച്ചതിന്റെ വിഷമം, പിന്നെ അവനെ സ്നേഹിച്ച് പ്രണയിച്ച് കുറച്ചുനാൾ കൂടെ നിന്നതല്ലേ, അതിന്റെ വിഷമം. സത്യം പറഞ്ഞാൽ ഈ വേലുവിനും അതുപോലെ തന്നെ അവിടുത്തെ മൂപ്പന്റെ ഭാര്യക്കൊക്കെ സംശയം ഉണ്ടായതാണ് ഗംഗപ്രസാദിന്. അത് അവിടുത്തെ മൂപ്പനോട് പറയുകയും ചെയ്തതാണ്. അപ്പൊ മൂപ്പനും അമലുക്കായിരുന്നു അവന് ഏറ്റവും കൂടുതൽ വിശ്വാസം. സത്യം പറഞ്ഞാൽ ഇവളുടെ സ്നേഹം പിടിച്ചു പറ്റിയതായിരിക്കും. കാരണം അങ്ങനെ സ്നേഹിക്കുന്ന പുരുഷനെ ഒരു പെണ്ണും സംശയിക്കില്ലല്ലോ, അവനെ പ്രൊട്ടക്ട് ചെയ്യുമല്ലോ. അതുകൊണ്ടേ ആ ഗംഗപ്രസാദ് മനഃപൂർവ്വം അവളായിട്ട് അടുത്തതാണ് അച്ഛാ. എനിക്കത് മനസ്സിലായി. പാവം ആ പെൺകുട്ടി ആകെ വിഷമിച്ചിട്ടുണ്ടാവും. അവളെ ഡോക്ടറുടെ റൂമിൽ ഇരുത്തിയിരിക്കുക, പരിശോധിച്ചുകൊണ്ടിരിക്കുക. അവൾക്ക് ആകെ ഒരു വല്ലാത്ത വിഷമവും കാര്യങ്ങളും. അവൾ മൂപ്പ മരിച്ച പിന്നെ ഭക്ഷണം ഒന്നും ശരിക്കും കഴിച്ചിട്ടില്ല, അതിന്റെ ആയിരിക്കും. വരുന്ന വഴിക്കൊക്കെ ഛർദിലും തലകറക്കുമായിരുന്നു. ഞാൻ അവളുടെ ചെക്കപ്പും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരാം. ആ മോളെ ഒരു കാര്യം ചെയ്യും, അവളെ ഇങ്ങോട്ട് കൊണ്ടുപോവാ. പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന സഹായമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാന്നേ, പാവങ്ങളല്ലേ എന്ന് പറയണം. അതേ അച്ഛാ, നമ്മളെ കളക്ക നൂറിരട്ടി പാവങ്ങൾ അവരെ പറ്റിക്കാനൊക്കെ വളരെ എളുപ്പമാണ്. അതുകൊണ്ട് തന്നെ അവര് പറ്റിച്ചും ചെയ്തത്. ഞാൻ പറയുകയും ചെയ്തു എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ചെയ്തുതരാന്ന്. പിന്നെ അവർക്ക് കാടാണ് അച്ഛാ അവരുടെ ലോഗോ എന്ന് പറയണത്. കാട് വിട്ടിട്ട് അവർക്കൊരു ഇതില്ല. പിന്നെ വേലു ഇവിടെ നിർത്താന്നൊക്കെ വിചാരിച്ചാൽ നമുക്ക് പറ്റില്ല. കാരണം വേലു അവിടുത്തെ അടുത്ത മൂപ്പനാണ്. അതുകൊണ്ട് വേലു കാട്ടിൽ പോണം, അമലുവിനും പോണം. പിന്നെ നമുക്ക് അവരെ കൊണ്ട് അവർക്ക് പറ്റുന്ന സഹായമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാച്ചാ എന്നൊക്കെ കല്യാണി പറയുന്നു കേട്ടോ. അങ്ങനെ കല്യാണി അവിടെ നിന്ന് ഞാൻ അവിടെ പോയി നോക്കിയിട്ട് വരാച്ചാന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് പോവാണ്. ശേഷം ഡോക്ടറിന്റെ റൂമിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. ആ കല്യാണി എന്ന് അപ്പൊ അമലു പുറത്ത് നിൽക്കുന്നുണ്ട്. അമലു ഡോക്ടർ എന്ത് പറഞ്ഞു എന്ന് പറയുമ്പോ അമലു കരഞ്ഞോണ്ടിരിക്കുകയാണ്. ഞാൻ പോയി കണ്ടിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കല്യാണി അകത്തേക്ക് കയറട്ടെ. അമലു ആണെങ്കിൽ ആകെ ടെൻഷനായിട്ട് പേടിച്ച് അവിടെ നിന്ന് ഇരിക്കുക കേട്ടോ കസേരയില്. അപ്പൊ ഡോക്ടർ, ആ കല്യാണി ഞാൻ കാത്തിരിക്കായിരുന്നു, വാ അച്ഛനിപ്പോ എങ്ങനെയുണ്ട്? അച്ഛനൊരു കുഴപ്പമില്ല ഡോക്ടർ, അച്ഛനെല്ലാം ഓക്കെ, പഴയതിനേക്കാളും നല്ല ഒരു എനർജിയൊക്കെ ഉണ്ട് അച്ഛനിപ്പൊ. നന്നായി. എന്തായാലും ചന്ദ്രസേനെ പോലത്തെ നല്ലൊരു മനുഷ്യൻ അങ്ങനെ പെട്ടെന്നൊന്നും ഒന്നും സംഭവിക്കില്ല. പിന്നെ നിങ്ങളുടെ എല്ലാവരും പ്രാർത്ഥനയൊക്കെ ഉണ്ടല്ലോ. അതെ. അല്ല അമലുവിനെ എങ്ങനെയുണ്ട് പരിശോധിച്ചായിരുന്നു ഡോക്ടർ? ആ കുട്ടിനെ പരിശോധിക്കണ മുമ്പ് തന്നെ എനിക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ മനസ്സിലായി കല്യാണി. എന്താ? അല്ല അവള് ഹോസ്പിറ്റലിൽ വരാൻ ഭയങ്കര പേടിയായിരുന്നു, മടിയായിരുന്നു എന്നൊക്കെയല്ലേ കല്യാണി പറയണത്. അതെ. ആ കുട്ടിയുടെ അസുഖം എന്താന്നേ ആ കുട്ടിക്ക് അറിയാം എന്ന് പറയാണ്. ആ അവക്കറിയാന്നോ? അതെ കല്യാണി, അവളുടെ അസുഖം എന്താന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. എന്താ ഡോക്ടർ, എന്തെങ്കിലും പേടിക്കാൻ എന്തെങ്കിലും ഉണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ കല്യാണി ചോദിക്കാണ്. ഡോക്ടർ പറയുന്നുണ്ട്, അതേ കല്യാണി, അവള് ആത്മാർത്ഥമായിട്ട് ആ ഗംഗപ്രസാദ് പറഞ്ഞ കൊലയാളിയെ സ്നേഹിച്ചു എന്നല്ലേ പറയണത്? അതെ, നന്നായിട്ട് അവളെ സ്നേഹിച്ചു, ശരിക്കും ആത്മാർത്ഥമായിട്ട് തന്നെ പ്രണയിച്ചു എന്ന് വേണമെങ്കിൽ പറയാം എന്ന് പറയാണ്. ആ അപ്പോ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കുന്ന കൂട്ടത്തിൽ അവൾ അവളുടെ സർവ്വതും അവന് കൊടുത്തു. ഡോക്ടർ എന്താ പറഞ്ഞു വരുന്നതെന്ന് കല്യാണി ചോദിക്കുമ്പോ ഞാൻ പറഞ്ഞതിന്റെ അർത്ഥം കല്യാണിക്ക് മനസ്സിലായില്ലേ? അതെ, അവൻ അവളുടെ സർവ്വതും അവനിൽ സമർപ്പിച്ചു. അതിന്റെ ഭാഗമായിട്ട് അവൻ അവൾക്കൊരു കുഞ്ഞിനെയും കൊടുത്തു. അവൾക്കിപ്പോ വയറ്റിൽ കുഞ്ഞുണ്ട്, അതും 2.5 മാസം പ്രഗ്നന്റ് അവള്. ഡോക്ടർ എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതേ കല്യാണി, അത് അവൾക്ക് നേരത്തെ മനസ്സിലായതാണ്. അതുകൊണ്ട് തന്നെയാണ് അവള് ഡോക്ടറെ കാണാൻ വരുന്നില്ലെന്നും ഒക്കെ പറഞ്ഞത്. പിന്നെ അവൾക്ക് ആ കാര്യം ആർക്കും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ടിട്ടാ. ഈശ്വര, ഇത് വല്ലാത്തൊരു പ്രശ്നമായല്ലോ ഡോക്ടർ എന്ന് പറയുമ്പോ അതെ, ഞാൻ ആ കുട്ടിയുടെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. കല്യാണി ഒരു കാര്യം ചെയ്യ്, ആ കുട്ടിനെ പറഞ്ഞ് മനസ്സിലാക്കാൻ നോക്ക്.
എന്തായാലും ഒരു കുഞ്ഞല്ലേ, ഒന്നറിയാത്തൊരു ജീവനല്ലേ അത്. അതിനാ ഈ ഗംഗപ്രസാദ് കൊലയാളിയായിട്ടുള്ള അച്ഛനാണെന്നൊന്നും അറിയില്ലല്ലോ. കല്യാണി ആ കുട്ടീനെ നോക്കണം എന്നൊക്കെ പറയാണ്. അപ്പോ ഞാൻ എന്താ ചെയ്യാൻ ഡോക്ടർ, എന്നാലും ഇത് വല്ലാത്ത ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ഇവിടെ കണ്ടപ്പോ തന്നെ അമ്മ പറഞ്ഞതാണ് എന്തോ ഒരു പ്രശ്നമുണ്ട്, മുഖത്ത് വാട്ടമുണ്ട്, ഛർദിലുണ്ട്, ക്ഷീണമുണ്ട് എന്നൊക്കെ അമ്മ പറഞ്ഞതാണ്. പക്ഷേ എനിക്ക് അങ്ങനെയൊന്നും തോന്നിയില്ലായിരുന്നു. എന്തൊക്കെ പറഞ്ഞാലും അമല് കുറച്ച് ബുദ്ധിയുള്ള പെൺകുട്ടിയാണെന്ന് ഞാൻ വിചാരിച്ചു. ഏയ് ബുദ്ധിയല്ല, അവൾക്ക് ഒരുപാട് എല്ലാരും പെട്ടെന്ന് വിശ്വസിക്കുന്ന കൂട്ടത്തിലാ അവര്, അതിന്റെ പ്രശ്നമാണ് എന്നൊക്കെ പറയാണ്. ശരി ഡോക്ടർ, thank you എന്ന് പറഞ്ഞിട്ട് കല്യാണി അവിടെ നിന്ന് ഇറങ്ങാണ്. അമലുവിനെ നോക്കുമ്പോഴേക്കും അമലു പെട്ടെന്ന് തന്നെ മാപ്പ് സോറി ചേച്ചി, ക്ഷമിക്കണം ചേച്ചി എന്നോട് കരയാണ്. എന്നോടാണ് നീ ക്ഷമ ചോദിക്കേണ്ടത്, എന്നോടല്ല. നിന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച നിന്റെ വേലുവിനോടും നിന്റെ മരിച്ചുപോയ അച്ഛനോടും അതുപോലെ തന്നെ നിന്റെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന നിന്റെ അമ്മയടുത്തും അവർ തന്നെ നീ ക്ഷമ ചോദിക്കേണ്ടത് എന്നൊക്കെ കല്യാണി പണ്ട്. എന്തായാലും നിന്നെ ഞാൻ വേദനിപ്പിക്കണമെന്നില്ല, വാ പോകാം എന്ന് പറഞ്ഞിട്ട് കല്യാണി കാറിലേക്ക് കയറ്റാണ്. ചേട്ടാ പതുക്കെ ഓടിച്ചാൽ മതി എന്ന് ഡ്രൈവറോട് പറയണ്ട്. ശേഷം വീട്ടിലെത്തിയതിനു ശേഷം കല്യാണി കിരണിനെ വിളിക്കാട്ടോ. അപ്പൊ കിരൺ ബൈജുവിന്റെ രതീഷിന്റെയും കൂടെയാണ്. ആ കല്യാണി എവിടെയാ? ഞാൻ വീട്ടിലെത്തി കിരണേട്ടാ. ആ ഹോസ്പിറ്റലിൽ പോയി എത്ര പെട്ടെന്ന് വന്നോ? വന്നു, ഞാൻ അച്ഛനെയും കാണാൻ പോയായിരുന്നു. ആണോ? അമലുവിന് എങ്ങനെയുണ്ട്? കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഒന്നും പറയണ്ട കിരണേട്ടാ. എന്താ അമ്മൂമ്മ പറഞ്ഞത് സത്യമായി? എന്ന് വെച്ചാലേ അവളുടെ കുഞ്ഞ് അവളുടെ വയറ്റിലുണ്ട്, 2.5 മാസം പ്രഗ്നന്റ് അമലു. കല്യാണി എനിക്കിത് വിശ്വസിക്കാൻ പറ്റുന്നില്ല. അതെ, ഡോക്ടർ കൺഫേം ചെയ്തു, അതുകൊണ്ട് അവള് ഡോക്ടറെ കാണാൻ വരുന്നില്ല, ഹോസ്പിറ്റലിൽ വരുന്നില്ല എന്നൊക്കെ പറഞ്ഞിരുന്നത്. ഷോ, ഇതെന്നാലും വല്ലാത്തൊരു ട്വിസ്റ്റായി പോയില്ല കല്യാണി. അതെ ശരി കിരണേട്ടാ, ഞാൻ പിന്നെ വിളിക്കാം എന്ന് പറഞ്ഞിട്ട് കല്യാണി ഫോൺ വെക്കാണ്. എന്താ കല്യാണി പറഞ്ഞത് എന്ന് രതീഷും ബൈജും ചോദിക്കുമ്പോ കിരൺ പറയുന്നുണ്ട്, അത് അമലുവിനെ ചതി പറ്റിയടാ ബൈജു, നീ പറഞ്ഞ പോലെ തന്നെ അവൾ ചതിക്കപ്പെട്ടു. അപ്പോ നമ്മൾ സംശയിച്ച പോലെ തന്നെയാണല്ലേ കല്യാണിയുടെ അമ്മൂമ്മ പറഞ്ഞതാണ് അവൾ പ്രഗ്നന്റ് ആണോ എന്ന് സംശയമുണ്ടെന്ന്. അത് ഗർഭിണിയാണല്ലേ? അതെ, 2.5 മാസം ഗർഭിണിയാണെന്നാ പറഞ്ഞത്. ബൈജു പണ്ട് അവൾക്കൊക്കെ എന്തിന്റെ ഇതാണ് കിരണളിയ, സ്നേഹിക്കാൻ മാത്രം അറിയാവുന്ന ഒരുത്തൻ കൂടെ ഉണ്ടായിരുന്നു വേലു. ഇത്രോ നാട്ട് അവന്റെ ഭാഗത്ത് നിന്ന് മോശമായിട്ടൊരു നോട്ടോ വാക്കോ ഒന്നും ഉണ്ടായിട്ടില്ല. എന്നിട്ട് അവളെ ഗംഗപ്രസാദിനെ സ്നേഹിക്കാൻ പോയി, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എടാ ഇനിയിപ്പോ കുറ്റപ്പെടുത്തൊന്നും വേണ്ട. ഷോ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് കിരണൊക്കെ ആകെ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കാണ്. അപ്പൊ ആ ഒരു ഭാഗമാണ് പ്രൊമോയിൽ കാണിച്ചു കേട്ടോ. അപ്പൊ നാളത്തെ പ്രൊമോയിൽ ഇത്രയും തന്നെ കാണിക്കുള്ളൂ. പിന്നെ ഗംഗപ്രസാദിന്റെ മനസ്സ് മാറോ, അതുപോലെ തന്നെ അമലുവിന്റെ മനസ്സ് മാറോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും വീക്കെൻഡ് പ്രൊമോയിൽ നമുക്ക് അതൊക്കെ അറിയാൻ സാധിക്കുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാം friends. Take care, bye bye.